എവിടെ പോയി മമ്മൂട്ടി? കുറേ നാളുകളായി മമ്മൂട്ടിയെ ആരാധകർ കണ്ടിട്ട്. പൊതുവെ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാത്ത ആളാണ്. ഓടി നടന്ന് സിനിമയും മറ്റും പരിപാടികളുമായിട്ട് വളരെ ആക്റ്റീവുമാണ് മമ്മൂട്ടി. സിനിമാ ലോകത്ത് നടക്കുന്ന എല്ലാ കല്യാണ പരിപാടിക്കും മറ്റു പല പരിപാടിക്കും മമ്മൂട്ടിയെ കാണാറുമുണ്ട് അതിഥിയായിട്ട്. ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ അവിടെ എത്തി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്ന മമ്മൂട്ടിയെയും നമ്മൾ പല വീഡിയോസിലും കാണാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയെ കണ്ടിട്ട് മാസങ്ങളോളമായി ആരാധകർ. പെട്ടെന്നൊരു ദിവസം മമ്മൂട്ടിയെ ചെന്നൈയിലേക്ക് വിട്ടു. പിന്നെ മമ്മൂട്ടിയെ ആരും കണ്ടിട്ടില്ല നാട്ടിൽ. ഇല്ലെങ്കിൽ കാർ ഓടിച്ചു പോകുന്ന മമ്മൂട്ടിയുടെ വീഡിയോയും വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മമ്മൂട്ടിയുടെ വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വരാറുമുണ്ട്, വൈറലാവാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോയും കാണാനില്ല. മമ്മൂട്ടിയുടെ പുതിയ ലുക്ക് അടുത്തൊന്നും അടുത്ത് ആരും കണ്ടിട്ടുമില്ല. മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നമുണ്ട് എന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നുമുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അങ്ങനെ ചില അസുഖങ്ങളെ തുടർന്ന് മമ്മൂട്ടി ചെന്നൈയിലാണ്. മമ്മൂട്ടിയുടെ ചികിത്സയും മമ്മൂട്ടി കാണിക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ ചെന്നൈയിലാണ്. മമ്മൂട്ടിക്ക് ചെന്നൈയിൽ നിന്ന് ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലാണ് മമ്മൂട്ടി ഇപ്പോൾ. പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ക്യാൻസർ തുടക്കമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞു. കീമോയും തെറാപ്പിയും ഒക്കെ ആയിരുന്നു കുറച്ച് നാളുകളായിട്ട്. ചികിത്സ പൂർണ്ണമായും കഴിഞ്ഞു. എന്നാലും പെട്ടെന്നൊന്നും ഇനി സിനിമയിലേക്കില്ല. കുറച്ച് നാളുകൾ കഴിയും. മൂന്ന് മാസത്തെ ബ്രേക്കാണ് മമ്മൂട്ടി സിനിമയിൽ നിന്ന് എടുത്തത്. മഹേഷ് നാരായണൻ പടത്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അങ്ങനെ കൊച്ചിയിലൊരു ആശുപത്രിയിൽ കാണിക്കുകയും ചില ടെസ്റ്റുകൾ നടത്തുകയും ക്യാൻസറിന്റെ തുടക്കമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. പേടിക്കാൻ മാത്രമൊന്നുമില്ല, ചെറിയൊരു തുടക്കം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തോ മറ്റൊരു വലിയ രാജ്യത്ത് വലിയൊരു ആശുപത്രിയിൽ പോയി ചികിത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു തുടക്കം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ കാണിക്കുകയും ചികിത്സിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. കീമോ ചെയ്യുമ്പോൾ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ പൂർണ്ണമായും മാറിയതിനു ശേഷം മമ്മൂട്ടി വീണ്ടും റീ എൻട്രി ചെയ്യും മലയാള സിനിമയിലേക്ക്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് മമ്മൂട്ടി. ചികിത്സ കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഇനി ആ പഴയ മമ്മൂട്ടിയിലേക്കുള്ള തിരിച്ചുവരവാണ്. മമ്മൂട്ടിക്ക് നല്ല ആരോഗ്യമുള്ളതുകൊണ്ടും ബോഡി നല്ല ഫിറ്റായതുകൊണ്ടും അത് മമ്മൂട്ടിക്ക് വളരെ ഈസിയുമാണ്. നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കോവിഡ് കാലത്ത് മമ്മൂട്ടിയുടെ റീ എൻട്രി എല്ലാവരും കാത്തിരുന്നു. കോവിഡൊക്കെ മാറി എല്ലാവരും സിനിമയിൽ ആക്റ്റീവായിട്ടും മമ്മൂട്ടി മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. മമ്മൂട്ടി കുടുംബത്തോടൊപ്പം ഏകദേശം ഒരു വർഷത്തോളമാണ് വീട്ടിലിരുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രി മമ്മൂട്ടി കാറും ഓടിച്ച് കൊച്ചിയിലെ ഒരു സാധാ തട്ടുകടയിൽ വന്ന് ചായ കുടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. പിന്നീട് വൺ എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് നല്ല സ്റ്റൈലായി റേഞ്ച് റോവർ കാർ ഓടിച്ചു വരുന്ന മമ്മൂട്ടിയുടെ വീഡിയോ വൈറലുമായിരുന്നു. അങ്ങനെ ഒരു റീ എൻട്രി ഉടൻ തന്നെ ഉണ്ടാവും മമ്മൂട്ടിയുടെ. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് മമ്മൂക്ക. കാത്തിരിക്കാം ആ എൻട്രിക്കായി. എന്തായാലും നിങ്ങളുടെ പ്രതികരണവും നിങ്ങളുടെ അഭിപ്രായവും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.